നമസ്കാരം. യുദ്ധം തകർത്തെറിഞ്ഞ അഫ്ഗാനിസ്ഥാനെ പുനർനിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന രണ്ട് ഇന്ത്യക്കാരെ താലിബാൻ തട്ടിക്കൊണ്ടുപോയത് 2006-ലാണ്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഈ രണ്ട് ഇന്ത്യക്കാരെ മോചിപ്പിക്കാനുള്ള എല്ലാവിധ ശ്രമവും നടത്തി. അതായത് ഒരു ടെലികോം എഞ്ചിനീയറായ കെ സൂര്യനാരായണ, അദ്ദേഹം ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ അദ്ദേഹം പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായി അഫ്ഗാനിസ്ഥാൻ്റെ പുനർനിർമ്മാണത്തിനായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. രണ്ടാമത് മണിയപ്പൻ രാമൻകുട്ടി എന്ന Malayalam. ഈ Malayalam ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ, അഫ്ഗാനിസ്ഥാൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയുടെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ എന്ന സേനാ വിഭാഗം അവിടെ പ്രവർത്തിച്ചു വരികയായിരുന്നു. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ്റെ ഡ്രൈവറായിരുന്നു മണിയപ്പൻ. രണ്ടുപേരെയും രണ്ട് വ്യത്യസ്ത ഡേറ്റുകളിലായിട്ടാണ്, തീയതികളിലായിട്ടാണ് തട്ടിക്കൊണ്ടുപോയത്. താലിബാനുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും അതുപോലെ തന്നെ താലിബാനുമായി ഒരു നെഗോസിയേഷൻ്റെ പാത തുറക്കാൻ പോലും അന്ന് ഇന്ത്യൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. ഇന്ത്യൻ സൈന്യവും ഇന്ത്യക്കാരും അഫ്ഗാൻ വിട്ടു പോകണം എന്നതായിരുന്നു താലിബാൻ്റെ ആവശ്യം. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യ ഇവരെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ച് നടപ്പിലാക്കി വരവെ തന്നെ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയായിരുന്നു. തല അറുത്ത് കൊല്ലുകയും മൃതദേഹം വികൃതമാക്കപ്പെടുകയും ചെയ്ത നിലയിലായിരുന്നു അന്ന് എന്ന് നമുക്കറിയാം. അന്നത്തെ വാർത്തകളിലൂടെയൊക്കെ കണ്ണോടിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം അശക്തരായിരുന്നു ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പെന്നും തൊട്ടയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട രണ്ട് ഇന്ത്യക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ഇത്രയും സന്നാഹങ്ങളുണ്ടായിരുന്നിട്ടും ഇന്ത്യക്ക് അന്ന് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് സ്ഥിതി അതല്ല. പുതിയ ഭാരതത്തിൻ്റെ സ്ഥിതി എന്നാൽ ലോകത്തിൻ്റെ ഏത് കോണിൽ ഏത് പ്രതിസന്ധിയിലകപ്പെട്ടാലും ഭാരതീയർ modi ഭരണത്തിൽ സുരക്ഷിതരാണ് എന്ന് ശത്രുക്കൾ പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം 2014 മുതൽ ഇങ്ങോട്ട് അത്തരം നിരവധി നിരവധി സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിലെല്ലാം ഇന്ത്യയുടെ എല്ലാവിധ കഴിവും സന്നാഹവും ഇച്ഛാശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കാരെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അവിടെ നിന്നും സ്വന്തം നാട്ടിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ വന്ദേ ഭാരത് മിഷൻ മുതൽ കോവിഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അകപ്പെട്ടവരെ വിമാനമാർഗവും കപ്പൽ മാർഗവുമെല്ലാം നാട്ടിലെത്തിച്ചിരുന്നു. 2023-ൽ യുദ്ധഭൂമിയായി മാറിയ സുഡാനിൽ നിന്നും ഏതാണ്ട് 3800ഓളം ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലെത്തിച്ച ഓപ്പറേഷൻ കാവേരി നമുക്ക് ഓർമ്മയുണ്ട്. 2022-ൽ ഏതാണ്ട് 25,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളെ യുക്രൈനിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്ന കാര്യവും നമുക്ക് ഓർമ്മയുണ്ട്. ഈ രണ്ട് രക്ഷാദൗത്യങ്ങളെല്ലാം ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത രക്ഷാദൗത്യങ്ങളായിരുന്നു. ഇനിയുമേറെയുണ്ട് അത്തരത്തിലുള്ള രക്ഷാദൗത്യങ്ങൾ എന്ന് നമുക്കറിയാം. പക്ഷേ ഈ അടുത്ത കാലത്ത് നടന്ന ഈ രണ്ട് രക്ഷാദൗത്യങ്ങളും ചരിത്രത്തിൽ സമാനതകളില്ലാത്തതായിരുന്നു. ഇന്ത്യൻ മിഷൻ, അതായത് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പും ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പും മറ്റു വകുപ്പുകളുമെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ ആ യുദ്ധ സാഹചര്യങ്ങളിൽ നിന്നും, റഷ്യൻ യുക്രൈൻ യുദ്ധത്തിലായിക്കോട്ടെ, സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിലായിക്കോട്ടെ, അവിടെ നിന്നെല്ലാം വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ഇന്ത്യൻ പൗരന്മാരെയുമെല്ലാം ഇന്ത്യ രക്ഷിച്ചു കൊണ്ടുവരികയും ആ രക്ഷാദൗത്യങ്ങൾക്കൊക്കെ ലോകത്തിൻ്റെ കയ്യടി നേടുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഈ രണ്ട് രക്ഷാദൗത്യം നടക്കുമ്പോഴും ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിൽ സഹമന്ത്രിയായിരുന്നു വി മുരളീധരൻ എന്ന Malayalam എന്ന് നമുക്കറിയാം. വി മുരളീധരൻ ഇന്ന് attingalil bjp സ്ഥാനാർത്ഥിയായി, NDA സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. ആ സമയത്തെല്ലാം ഈ രക്ഷാദൗത്യങ്ങളാണ് മലയാളികളടക്കം നന്ദിയോടുകൂടി സ്മരിക്കുന്നത്. സുഡാനിൽ തീർത്തും പ്രതികൂലമായ സാഹചര്യങ്ങൾ, തീപ്പന്തങ്ങൾ പോലും കത്തിച്ചു വച്ച് സുഡാനിലെ എയർപോർട്ടുകളിലേക്ക് ഇന്ത്യൻ വായുസേന നൈറ്റ് ലാൻഡിംഗ് നടത്തിയതും അവിടെ നിന്നും ഇന്ത്യക്കാരെയെല്ലാം ഒഴിപ്പിച്ച് അതിസാഹസികമായി ഒഴിപ്പിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതും എല്ലാം നമ്മൾ കണ്ടു. യുക്രൈൻ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യുക്രൈൻ സംഘർഷത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്കടക്കമുള്ള ഇന്ത്യൻ സമൂഹത്തിന് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകി. അവിടെ നിന്നും ആളുകളെ ഒഴിപ്പിക്കേണ്ട ഘട്ടം വന്നപ്പോൾ തീർച്ചയായും സങ്കീർണതകളൊന്നും കൂടാതെ തന്നെ ആദ്യഘട്ടത്തിൽ ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ രണ്ടാം ഘട്ടം അങ്ങനെയായിരുന്നില്ല. അതിതീവ്രമായ ആക്രമണം നടക്കുന്ന യുദ്ധ സാഹചര്യങ്ങളിൽ നിന്നും വീണ് കിട്ടിയ സമയം കൊണ്ട്, അതായത് വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമയം കൊണ്ട് അതിസങ്കീർണമായ പല രക്ഷാദൗത്യങ്ങളും യുക്രൈൻ്റെ പല ഭാഗത്തു നിന്നും നടത്തേണ്ടി വന്നു. ആദ്യഘട്ടത്തെ പോലെ ലളിതമായിരുന്നില്ല രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടം സങ്കീർണതകൾ നിറഞ്ഞതായിരുന്നു. എന്നാലും ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മറ്റു വകുപ്പുകളുമായി ചേർന്നുകൊണ്ട് വളരെ സുരക്ഷിതമായി തന്നെ ആ യുദ്ധബാധിതമായ യുക്രൈൻ്റെ അയൽ രാജ്യങ്ങളിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യുദ്ധഭൂമിയിൽ നിന്നും കരമാർഗം അവിടെ അയൽ രാജ്യങ്ങളിലെത്തിക്കുകയും അവിടെ നിന്നും അവരെ എയർലിഫ്റ്റ് ചെയ്ത് ഈ ഡൽഹിയിലെത്തിക്കുകയും കേരളമടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അവരുടെ സ്വദേശത്തേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്ത ബൃഹത്തായ മിഷൻ, ആ രക്ഷാദൗത്യത്തെ ഇന്നും നന്ദിയോടുകൂടിയാണ് ജനങ്ങൾ സ്മരിക്കുന്നത് എന്നതാണ് attingal മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നോക്കിയാൽ നമുക്ക് മനസ്സിലാവുക. തീർച്ചയായും വലിയ മുന്നേറ്റം തന്നെയാണ് NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ attingal മണ്ഡലത്തിൽ ഇതിനോടകം തന്നെ നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകാനുള്ള ഡെപ്പോസിറ്റ് തുക നൽകിയത് യുക്രൈനിൽ നിന്നും സുരക്ഷിതമായി നാട്ടിലെത്തിയ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഒരു കൂട്ടമാണ്. അവർ ഓൺലൈനിലൂടെ സമാഹരിച്ച പണമാണ്. അവർ ഒരു കൂട്ടായ്മയുണ്ടാക്കുകയും അങ്ങനെ സമാഹരിക്കപ്പെട്ട തുകയാണ് കേന്ദ്രമന്ത്രിക്ക് ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഡെപ്പോസിറ്റ് തുകയായി നൽകിയിരിക്കുന്നത്. ആ രീതിയിൽ രാജ്യത്ത് സമാനതകളില്ലാത്ത രക്ഷാദൗത്യം ഏകോപിപ്പിച്ച ആ രക്ഷാദൗത്യത്തിൽ രക്ഷിതാക്കളോടൊപ്പം അതുപോലെ തന്നെ ഇന്ത്യൻ സമൂഹത്തോടൊപ്പം അപകടത്തിൽപ്പെട്ട ഓരോ ഭാരതീയർക്കൊപ്പം നിന്ന ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇപ്പോഴും ആദരവ് ഏറ്റുവാങ്ങുകയാണ്. ആ ആദരവിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തിന് കിട്ടിയ ഡെപ്പോസിറ്റ് തുക എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ആ രീതിയിൽ തന്നെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ വലിയ മുന്നേറ്റവും വലിയ ജനസമ്മതിയും നേടുകയാണ് attingal മണ്ഡലത്തിൽ ശ്രീ V Muraleedharan. Web desk Tatwamayi News.